നാലര നൂറ്റാണ്ട് കാലം ഇന്ത്യയിലെ മുസ്ലിം സമുദായം സുജൂദ് ചെയ്തിരുന്ന, നാലര നൂറ്റാണ്ട് കാലം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന സമാധാനത്തിന്റെയും സമാധാനത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സന്ദേശം മുഴങ്ങിയിരുന്ന ബാബരി മസ്ജിദ് തട്ടി തകർത്ത് തരിപ്പണമാക്കിയതിന്റെ പിന്നിൽ പ്രവർത്തിയെ പരാജയപ്പെടുത്താൻ ഒറ്റപ്പാലത്ത് പി ഡി പിക്ക് ബാധ്യതയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പി ഡി പി പിന്തുണ കൊടുത്തത്. മാത്രമല്ല, ഇന്ത്യയിലെ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ സന്ദേശമാകുമായിരുന്ന മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിന് ശവപ്പെട്ടി പണിഞ്ഞ് പരാജയപ്പെടുത്തേണ്ട ബാധ്യതയുണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു പി ഡി പി ഒറ്റപ്പാലത്ത് പിന്തുണ കൊടുത്തത്. മാത്രമല്ല, സി പി സുകുമാരൻ എന്ന ഈ കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് പട്ടികജാതിക്കാരിൽ ഉന്നതമായ സ്ഥാനം നേടിയ തൃശൂർ ജില്ലാ കളക്ടറായിരുന്ന, ഒരുപാട് സ്ഥാനങ്ങൾ അലങ്കരിച്ച പട്ടികജാതിക്കാരനായിരുന്ന കറുത്തവനായിരുന്ന I A എസുകാരനായ ഓഫീസറെ മദ്രാസിലെ ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് തള്ളി താഴെയിട്ട് ക്രൂരമായി കൊന്നുകളഞ്ഞ കിരാതന്മാർക്ക് പൂർണ്ണ സംരക്ഷണം കൊടുക്കുന്ന പരാജയപ്പെടുത്തേണ്ടതുണ്ടായിരുന്നു.